ഈശോയുടെ ജനനം നമ്മെ പഠിപ്പിക്കുന്നത് പരസ്പരം പങ്കുവെച്ചുകൊണ്ട് സ്നേഹിക്കാനാണ്, പ്രത്യേകിച്ച് ദരിദ്രരെയും വിശക്കുന്നവരെയും ആവശ്യക്കാരെയും. നാം മറ്റുള്ളവർക്ക് നൽകുന്ന സമ്മാനങ്ങൾ ലളിതമായിരിക്കാം, ചെറുതായിരിക്കാം, പക്ഷേ അവയിൽ വലിയ സ്നേഹം അടങ്ങിയിരിക്കുന്നു. യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നത് സ്വീകരിക്കുന്നതിലൂടെയല്ല, മറിച്ച് നൽകുന്നതിലൂടെയാണെന്ന് പങ്കിടൽ നമ്മെ പഠിപ്പിക്കുന്നു. നാം നമുക്കുള്ളത് വാഗ്ദാനം ചെയ്യുമ്പോൾ ദൈവത്തിന്റെ കരുണയുടെയും ദയയുടെയും ഉപകരണങ്ങളായി നാം മാറുകയാണ്. ദരിദ്രരെ സഹായിക്കുന്നത് വഴി നമ്മുടെ ഹൃദയങ്ങളെ തുറക്കുവാനും അനുഗ്രഹങ്ങളെ തിരിച്ചറിയാനും നമുക്കുള്ളതിനോട് കൂടുതൽ നന്ദിയുള്ളവരായിരിക്കുവാനും നമ്മെ സഹായിക്കുന്നു. നാം നമുക്കുള്ളത് മറ്റുള്ളവർക്ക് നൽകുമ്പോൾ ക്രിസ്തു ലോകത്തോട് കാണിച്ച സ്നേഹത്തെയാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്. ഈ ചെറിയ സമ്മാനങ്ങൾ അവ സ്വീകരിക്കുന്നവർക്ക് സ്നേഹവും സന്തോഷവും സമാധാനവും നൽകട്ടെ. യേശുവിന്റെ പാത പിന്തുടർന്നുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ കൂടുതൽ സ്നേഹപൂർണമാക്കാം.